ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം അഥവാ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ എന്നൊക്കെ പറയുന്ന ഒരു കറുത്ത പാട് വരും. കവിൾ ഭാഗത്തും മൂക്കിലും താടിയിലൊക്കെ ഉണ്ടാകും. ആകെ വൃത്തികേടായ അവസ്ഥയായിരിക്കും. ഇത് മാറാൻ വേണ്ടി ഒരുപാട് പേര് ഡോക്ടേഴ്സിനെയും അതുപോലെ ഒരുപാട് ടാബ്ലറ്റ്സും പാക്കുകളും ഓയിൽമെൻറ്റ്സൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടും മാറാത്ത ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ ഒരു 1 വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്നതാണ് കേട്ടോ. പൂർണ്ണമായി മാറ്റിയെടുക്കാൻ കഴിയും. എത്ര പഴകിയ കരിമങ്കല്യാണെങ്കിലൊക്കെ മാറ്റിയെടുക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, ഇടയ്ക്ക് വെച്ചാരും പോകരുത്. അതുപോലെ യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എന്നിട്ട് വീഡിയോസ് ഫുള്ളായി കാണുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. പാക്കിന് വേണ്ടി നമുക്ക് ആദ്യം എടുക്കേണ്ടത് ഉരുളക്കിഴങ്ങ് തന്നെയാണ് കേട്ടോ. പൊട്ടാറ്റോ, ഒരു ചെറിയ പൊട്ടാറ്റോ എടുക്കുക. എന്നിട്ട് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ക്രഷ് ചെയ്തിട്ട് ജ്യൂസ് എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ജ്യൂസ് എടുക്കാം. വെള്ളം ചേർക്കാത്ത ജ്യൂസ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിന് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 2-3 ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ എന്താണ് വെച്ചാൽ ഇത് കുറച്ച് നേരം ജ്യൂസൊക്കെ ആക്കി വെച്ചിട്ട് കുറേ നേരം കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറി വരും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കളറ് മാറി വന്നതാണ്. അപ്പോൾ ഈ ജ്യൂസ് എടുക്കുക. ആദ്യം നമുക്ക് ജ്യൂസ് എടുക്കുക, വെള്ളം ചേർക്കാത്ത പൊട്ടോട്ടോൻ്റെ ജ്യൂസ് എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാലാണ് കേട്ടോ. പച്ചപ്പാൽ കേട്ടോ. പച്ചപ്പാൽ പറഞ്ഞാൽ പച്ച കളറുള്ള പാലല്ല, നമ്മൾ തണുപ്പിച്ച പാലുണ്ടല്ലോ, ചൂടാക്കാത്ത പാല്, അതാണ്. ഇപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഉഴുന്ന് മാവാണ് കേട്ടോ. ഉഴുന്ന് നല്ലവണ്ണം പൊടിച്ചെടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഴുന്ന് അമ്മ ദോശയ്ക്കോ ഇഡലിക്കൊക്കെ അരയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ അതൊന്ന് ഉഴുന്ന് സെപ്പറേറ്റ് അരച്ചതുണ്ടാവുമല്ലോ, അതെടുക്കുക കേട്ടോ. അതെടുത്തിട്ട് വേണമെങ്കിൽ പാക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 2-3 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പോരാത്തതുകൊണ്ട് കുറച്ചും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിത് വെള്ളത്തോട് കൂടിയിട്ടുള്ള പാക്കല്ല, ഇത് നമുക്ക് കുറച്ച് കട്ടിയുള്ള പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് ലൂസായപ്പോൾ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നല്ലവണ്ണം ഉടച്ചെടുത്തിട്ട് നല്ല കട്ടിക്ക് തന്നെ പാക്ക് തയ്യാറാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകുക. നല്ലവണ്ണം കഴുകിയതിന് ശേഷം ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം കേട്ടോ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയത് കൊണ്ട് നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗലം മാറി കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 മന്തെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ ഫേസിലുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും കരിമംഗല്യമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. ഒരു 1 വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടും. നല്ലവണ്ണം മാറ്റം കിട്ടുന്നതാണ്. നല്ല മങ്ങി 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 ആ പാട് മൊത്തം പോയി കിട്ടിയിട്ട് ഫേസ് നല്ല ക്ലിയറാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഇതുപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വല്ല ബുദ്ധിമുട്ടോ പേടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യിലോ കാലിലോ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പാക്ക് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉഴുന്ന് മാവ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ്.
അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് നമ്മുടെ ഫേസ് നല്ലവണ്ണം ക്ലിയർ ആക്കാനും പിഗ്മെൻറ്റേഷൻ പറയുന്ന സാധനം ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ അത് തേച്ച് കൊടുത്ത് ഏകദേശം ചെറിയ രീതിയിൽ ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് കഴുകിക്കളയാം കേട്ടോ. നല്ലവണ്ണം ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നല്ലവണ്ണം ഡ്രൈ ആയിട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നല്ലവണ്ണം ഉരച്ചുകൊണ്ടാണ് ഞാൻ കഴുകുന്നത്. ഉരച്ച് പറഞ്ഞാൽ ഒരുപാട് അമർത്തിയിട്ടൊന്നും ഉരച്ച് കഴുകരുത്. സോഫ്റ്റോട് കൂടിയിട്ട് നല്ലവണ്ണം മസാജും കൂടി കൊടുത്തതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഇത് കഴുകി കളഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു സ്കിന്ന് വന്നിട്ട് നല്ലൊരു ബ്രൈറ്റായിട്ടുണ്ടാകും. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടും കേട്ടോ. കറുത്ത പാടുകൾ മാത്രമല്ല, പിഗ്മെൻറ്റേഷൻ കരിമംഗല്യം മാത്രമല്ല മാറിക്കിട്ടുന്നത്, നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം നിറം വരുത്താനും ഈ പാക്കിന് നമുക്ക് സഹായിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് എന്താണ് കിട്ടിയത്, നല്ലതാണെങ്കിലും ആകാത്തതാണെങ്കിലും ഒന്ന് റിസൾട്ട് അറിയിക്കുക കേട്ടോ. കിട്ടിയത് എന്താണ് പറഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. ഇതുപോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.